പഴയ വീഡിയോ ക്ലിപ്പിലൂടെ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യക്തിപരമായ ആക്ഷേപം വിമതറിത വീണ്ടും സഭയിൽ പിടിമുറുക്കുന്നു. ഒരു വ്യക്തിസഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ തട്ടിൽ പിതാവിനെ ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കുന്നത് തികച്ചും അർത്ഥശൂന്യമാണ്. യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാതെയാണ്. പിതാവിന്റെ പഴയൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് സഭയോട് എതിർപ്പുള്ള പ്രത്യേക ഒരു ഗ്രൂപ്പാണ് എന്ന സത്യം ആദ്യമേ തന്നെ പറയട്ടെ. ഇത് ബാംഗ്ലൂരിലെ പള്ളിയിൽ പിതാവ് മുൻപെങ്ങോ പറഞ്ഞ പഴയൊരു വീഡിയോ പ്രസംഗത്തിന്റെ ഒരു ഭാഗമാണ്. പഴയ വീഞ്ഞ് പുതിയ തോൽക്കുടത്തിൽ ഇപ്പോൾ ഇവർ പ്രചരിപ്പിക്കുന്നതിന്റെ സത്യം ഇനിയും പറയേണ്ടതില്ല, അതെല്ലാവർക്കും അറിയാം. ഏതായാലും പിതാവ് അന്ന് പറഞ്ഞ ഈ വീഡിയോയുടെ യാഥാർത്ഥ്യവും സന്ദേശവും എന്തെന്ന് ഒന്നുകൂടെ വിവരിക്കട്ടെ. കത്തോലിക്ക സഭ ഇരുപത്തിനാല് വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇതിൽ ഭൂരിപക്ഷം വിശ്വാസികളും ഉൾക്കൊള്ളുന്നത് ലത്തീൻ സഭയിലാണ് എന്നത് വിസ്മരിക്കുന്നില്ല. പക്ഷേ ഈ സന്ദേശം പറയുന്നതുവരെ കത്തോലിക്ക സഭ മറ്റ് ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളെ റദ്ദ് ചെയ്തതായി അറിവില്ല. എല്ലാ വ്യക്തിസഭകൾക്കും മാർപ്പാപ്പയോടൊപ്പം തുല്യ അപ്പസ്തോലിക പദവിയുള്ള പാത്രിയർക്കി സ്ഥാനവും മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനവും ഒക്കെയുള്ള സൂയി യൂറിസ് വ്യക്തിസഭകളാണ്. കത്തോലിക്ക സഭയുടെ കാനോൻ നിയമം കുറച്ചെങ്കിലും പഠിച്ചിട്ടുള്ളവരും അറിയാത്തവരാണോ നിങ്ങൾ? സാമൂഹ്യ മാധ്യമങ്ങളിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ ആക്ഷേപിച്ച നിങ്ങൾ ഈ കാണുന്ന കത്തോലിക്ക സഭയുടെ നിയമങ്ങളെ റോമൻ കത്തോലിക്ക കാനോൻ നിയമങ്ങളും പൗരസ്ത്യ കത്തോലിക്ക കാനോൻ നിയമങ്ങളും തെറ്റായി കാണുന്നുണ്ടോ? ഇതിന് ബഹുമാനപ്പെട്ട നിങ്ങൾ തന്നെ ഉത്തരം നൽകണം. കത്തോലിക്ക സഭയിലെ ഒരു വിശ്വാസിക്ക് തന്റെ റീത്തിൽപ്പെട്ട അഥവാ സൂയി യൂറിസ് സഭയിൽപ്പെട്ട വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ അവകാശം നൽകുന്ന നിയമങ്ങളാണ് മേൽ പറഞ്ഞവ. അതോടൊപ്പം തന്നെ അവരവരുടെ കത്തോലിക്ക കൂട്ടായ്മയിൽ വളരുവാനും ഈ നിയമത്തിലൂടെ സഭ വിശ്വാസികളെ നിഷ്കർഷിക്കുന്നു. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മുൻപൊരിക്കൽ പറഞ്ഞ ഈ വീഡിയോ ശകലത്തിൽ മേൽപ്പറഞ്ഞ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താണ് തെറ്റ് കണ്ടെത്താനാവുക? ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ പറഞ്ഞ പ്രസംഗത്തിന്റെ ഏതാനും ഭാഗം മുറിച്ചു മാറ്റി വിശ്വാസികളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനാണ് ചിലരൊക്കെ ഇത് ചെയ്തിട്ടുള്ളത്. ഒരു വ്യക്തിസഭയിൽപ്പെട്ട വിശ്വാസികൾ സീറോ മലബാറിലാണെങ്കിലും സീറോ മലങ്കരയിലാണെങ്കിലും ലത്തീൻ സഭയിലാണെങ്കിലും അതാത് ആരാധനാക്രമങ്ങളിൽ പങ്കെടുക്കണമെന്നുള്ളതാണ് സഭയുടെ വ്യക്തമായ പഠനം. അതാണ് എല്ലാ രൂപതകളിലും എല്ലാ മെത്രാന്മാരും വൈദികരും വിശ്വാസികളെ പ്രബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലത്തീൻ സഭയിലോ മലങ്കര സഭയിലോ പെട്ട വിശ്വാസികൾ അവരവരുടെ ഇടവകയിലെ ആരാധനാക്രമത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അവരവരുടെ ഇടവക ദേവാലയങ്ങളിലാണ് ആരാധനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കേണ്ടത്. പ്രത്യേകിച്ച് ഞായറാഴ്ച വിശുദ്ധ കുർബാന. ആ വിശ്വാസി മറ്റൊരു വ്യക്തി സഭയിൽ പോയാൽ ആ ഇടവക വൈദികനെ ചോദ്യം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് മറ്റുള്ള വ്യക്തി സഭകളിൽപ്പെട്ടവരുടെയും. അവർ ഞായറാഴ്ചകളിൽ അവരുടെ ആരാധനാക്രമത്തിലാണ് പങ്കുകൊള്ളേണ്ടത്. അതിനുള്ള സാഹചര്യമില്ലാത്തപ്പോൾ അവർ അലഞ്ഞു തിരിഞ്ഞ് അവിടെയും ഇവിടെയും പോയി കത്തോലിക്ക കൂട്ടായ്മ ഇല്ലാതെ വളരും. ഇതാണ് അഭിവന്ദ്യ പിതാവ് പറഞ്ഞ സന്ദേശത്തിന്റെ വ്യക്തമായ കാതൽ.
കൂട്ടായ്മയില്ലാതെ അലഞ്ഞു തിരിയുന്നതിന് പരിഹാരമായിട്ടാണ് പരിശുദ്ധ സിംഹാസനം തന്നെ പലവിധത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളതും. വിശുദ്ധ നാട്ടിൽ പോലും കത്തോലിക്ക സഭയിലല്ലാത്ത ദേവാലയങ്ങളിലാണ് കത്തോലിക്ക സഭയുടെ ആരാധനക്രമം അവർ അനുവദിച്ചിരിക്കുന്ന സമയത്ത് ആഘോഷിക്കുന്നത്. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ വ്യക്തിസഭകൾക്ക് രൂപതകളോ ദേവാലയങ്ങളോ ഇല്ലാതെ വരുമ്പോൾ ലത്തീൻ സഭ ഉൾപ്പെടെയുള്ള ദേവാലയങ്ങൾ ഉപയോഗിച്ച് കൂദാശകൾ പരികർമ്മം ചെയ്യുവാൻ അനുവദിച്ചിട്ടുള്ളത് പരിശുദ്ധ സിംഹാസനം തന്നെയാണ്. അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ തന്റെ സ്വതസിദ്ധമായ സംസാര രീതിയിൽ ഒരു സഭാപരമായ ആവശ്യം പണ്ട് പറഞ്ഞത് അത് അവതരിപ്പിച്ചതിനെ ഇത്രമാത്രം മോശമായി ചിത്രീകരിച്ച നിങ്ങളോട് വളരെയധികം സഹതാപമാണ് തോന്നുന്നത്. അല്പം കൂടി പക്വത കാണിക്കാമായിരുന്നു നിങ്ങൾക്ക്. ഒരു സഭയുടെ തലവനെയും പിതാവിനെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കുവാനോ അംഗീകരിക്കുവാനോ സാധിക്കില്ല എന്ന് പറയട്ടെ.